ഈ തെരഞ്ഞെടുപ്പ് ഫാസിസത്തിന്റെ എതിരായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. Narendra modi തിരിച്ചു വന്നാൽ നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ജനാധിപത്യം തീർന്നു, ഞങ്ങളുടെ ഭരണഘടന തീർന്നു. അവര് നേതാവ് തന്നെയാ പറഞ്ഞത്, അനന്ത്കുമാർ ഹെഗഡെയും പറഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ, ഞങ്ങൾ തിരിച്ചു വന്നാൽ 400, ഞങ്ങൾക്ക് 400-ലധികം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭരണഘടന ഞങ്ങൾ മാറ്റും, ഞങ്ങൾ മാറ്റും, പല കാര്യങ്ങളും മാറ്റും. മതേതരത്വം ഉണ്ടാവൂല ഇനി. ചിലപ്പം നമുക്ക് പറയാൻ പറ്റില്ല, പള്ളി മുസ്ലിം പള്ളിയായാലും ക്രിസ്ത്യാനി പള്ളിയായാലും അതുണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവൂല. നമുക്കറിയാം ഇപ്പം എന്തെല്ലാം നടക്കുന്നത് ഉത്തര ഭാരതത്തിൽ.
നിങ്ങൾ കേട്ടില്ലേ, കോൺഗ്രസിന്റെ ദേശീയ നേതാവായിട്ടുള്ള shama mohamed യാതൊരു നിലവാരവുമില്ലാതെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീറ്റ് കൊടുക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് സ്വന്തമായിട്ടൊരു പാർലമെന്റ് സീറ്റ് കിട്ടാത്തതിൽ വളരെ വ്യക്തമായിട്ട് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ്. ആ സമയം മുതൽ ക്ഷമാ മുഹമ്മദിന് സകല ക്ഷമയും നശിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഈ ഒരു പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. shama mohamed എന്താണ് എടുത്തു പറയുന്നത്? രാജ്യത്ത് പ്രധാനമന്ത്രി Narendra modi 400 സീറ്റുകളിലധികമായിട്ട് അധികാരത്തിൽ വീണ്ടും വരികയാണെങ്കിൽ ഇവിടെ ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളുമൊക്കെ ഉണ്ടാവില്ല എന്നൊക്കെ, അതിനൊക്കെ ഒരുപാട് സാധ്യതകളൊക്കെ ഉണ്ട് എന്നാണ് പ്രസംഗിച്ച് മുന്നോട്ട് പോകുന്നത്. വളരെ വ്യക്തമായിട്ട് സമൂഹത്തിൽ ഭിന്നിപ്പും ഭയവും വളർത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു പ്രസംഗമൊക്കെ നടത്തുന്നത്. യാതൊരു ലജ്ജയും തോന്നുന്നില്ലേ ഈ shama മുഹമ്മദിനൊക്കെ? രാജ്യം 10-60 വർഷക്കാലം ഭരിച്ചൊരു പാർട്ടിയുടെ പ്രധാനപ്പെട്ടൊരു നേതാവല്ലേ? ഈ 10-60 വർഷക്കാലം രാജ്യം ഭരിച്ച സമയത്ത് രാജ്യത്ത് എത്രത്തോളം വികസനങ്ങൾ കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള വളരെ കൃത്യമായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം എന്തിനാണ് ഈ മതമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഭയപ്പെടുത്തിയിട്ട് തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത്? അല്ല, ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ സുബോധമുള്ള ആരെങ്കിലും അംഗീകരിക്കുമോ? Narendra modi നാളെ 400 സീറ്റിലധികം കിട്ടി അധികാരത്തിലെത്തിയാൽ ഇവിടെ വലിയ പ്രശ്നങ്ങളായിരിക്കുമെന്ന് പറയുമ്പോൾ ആര് പേടിക്കാനാണ്? കാരണം മറ്റൊന്നുമല്ല, വളരെ കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് 2014 മുതൽ ഈ 2024 വരെ രാജ്യത്ത് പ്രധാനമന്ത്രിയായിട്ട് Narendra modi തുടരുന്നത്. എന്നിട്ട് എത്ര പള്ളികൾ പൊളിച്ചു, എത്ര ക്രിസ്ത്യൻ പള്ളികൾ പൊളിച്ചു? നിങ്ങൾ എന്താണ് ഈ എല്ലാ കഥകൾ ഇങ്ങനെ വിളിച്ചു പറയുന്നത്? മണിപ്പൂരുമായി ബന്ധപ്പെട്ട് അവിടെ കുറച്ച് ചില വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് Narendra modi യുടെ കാലത്ത് തുടങ്ങിയതാണോ? അല്ല, ഇതങ്ങനെ വെറുതെ വിളിച്ചു പറയുകയുമല്ല. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ വളരെ വ്യക്തമായിട്ട് മണിപ്പൂരിന് പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളുണ്ട്. അവിടെ സ്വാതന്ത്ര്യം കിട്ടിയ കാലഘട്ടം മുതലേ ഗോത്രങ്ങൾ തമ്മിൽ വിഷയങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നമ്മുടെ ഭരണഘടനയിലുണ്ട്. 10-60 വർഷക്കാലം രാജ്യം ഭരിച്ച കോൺഗ്രസ് അതുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ ചെയ്യാഞ്ഞിട്ടല്ലേ ഇന്നും അവിടെയുള്ള വിഷയങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു പാർട്ടിയോ ഒരു സംഘടനയോ ചെയ്യുന്നതല്ല, മറിച്ച് അവിടെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളാണ്. അതിൽ പരമാവധി മതം കലർത്താനല്ലേ കോൺഗ്രസും ഇടതുമൊക്കെ ഈ ഒരു മണിപ്പൂർ വിഷയവുമായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ വിളിച്ചു പറയുന്ന ഷമാ മുഹമ്മദിനോടും ഇതേപോലെ വിളിച്ചു പറയലുകളൊക്കെ നടത്തുന്ന സകല ആളുകളോടും പറയാനുള്ളത്, kerala ത്തിലെ പുതിയ തലമുറ, പ്രത്യേകിച്ച് ബോധമുള്ള സകല ആളുകളും മണിപ്പൂരുമായി ബന്ധപ്പെട്ടൊക്കെ സകല കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പഠിച്ചു കഴിഞ്ഞു. അവിടെ ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയെങ്കിലും ആ വിഷയമൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കൂ. നിങ്ങൾ വികസനത്തെക്കുറിച്ചും രാജ്യ പുരോഗതിയെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യൂ. എന്നാലേ പുതിയ തലമുറയിലും സുബോധമുള്ള ആളുകളും നിങ്ങളിലേക്കൊക്കെ അടുക്കൂ. അല്ലാതെ ഇതുപോലെ മതത്തിൻ്റെയും ഭിന്നിപ്പിൻ്റെയും സ്വരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ബോധമുള്ളവർ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. രാജ്യത്ത് 10 വർഷക്കാലമായിട്ട് ഇവിടെയുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും സകല മതങ്ങളും സമാധാനത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിന്റെ ഈ ദേശീയ നേതാവൊക്കെ എന്തുകൊണ്ടാണൊരു സുഡാപ്പി ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്?